രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ കാനഡയിൽ നിന്ന് നാടുകടത്തപ്പെടുന്ന ആളുകൾക്ക് ഉയർന്ന ഫീസ് പിഴയായി നൽകേണ്ടി വരുമെന്ന് റിപ്പോർട്ട്. എസ്കോർട്ടുള്ള നാടുകടത്തലുകൾക്ക് ഫീസ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് ഡോളറായി ഉയരും. എസ്കോർട്ടില്ലാതെ നാടുകടത്തലുകൾക്ക് ഫീസ് മൂവായിരത്തി എണ്ണൂറ് ഡോളറിൽ കൂടുതലായിരിക്കും. എല്ലാ നാടുകടത്തലുകൾക്കും ആയിരത്തി അഞ്ഞൂറ് ഡോളറാണ് ഇപ്പോൾ വാങ്ങുന്നത്. നാടുകടത്തലിന്റെ വർദ്ധിച്ചു വരുന്ന ചിലവുകൾ നികത്താനും ആളുകൾ സ്വമേധയാ രാജ്യം വിട്ടുപോകാൻ പ്രോത്സാഹിപ്പിക്കാനും കാനഡ ബോർഡർ സർവീസ് ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിന് നാടുകടത്തൽ ഫീസ് ഉയർത്തുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. നാടുകടത്തപ്പെട്ട വ്യക്തികൾ അവരുടെ യാത്രാ ചെലവുകൾ സ്വയം വഹിക്കേണ്ടി വരും. അവർക്ക് പണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ സി ബി എസ് എ ആ ചെലവുകൾ വഹിക്കും. എന്നിരുന്നാലും ഭാവിയിൽ ആ വ്യക്തി കാനഡയിലേക്ക് മടങ്ങാൻ ശ്രമിച്ചാൽ സർക്കാർ അവരിൽ നിന്ന് പണം തിരികെ നേടാൻ ശ്രമിക്കുമെന്നും കാനഡ ബോർഡർ സർവീസ് ഏജൻസി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ആദ്യമായി നാടുകടത്തൽ ഫീസിൽ മാറ്റം വരുന്നത്. വിമാന നിരക്ക്, അഭിമുഖങ്ങൾ, യാത്രാരേഖകൾ, കേസ് കൈകാര്യം ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്ന നാടുകടത്തൽ പ്രക്രിയയുടെ മുഴുവൻ ചെലവും അടിസ്ഥാനമാക്കിയാണ് പുതിയ ഫീസ്. പുതിയ സംവിധാനത്തിന് കീഴിൽ നാടുകടത്തപ്പെടുന്നവർ വളരെ ഉയർന്ന തുകകൾ സി ബി എസ് എക്ക് നൽകേണ്ടി വരും. എസ്കോർട്ട് ആവശ്യമുള്ള നാടുകടത്തലുകൾക്ക് ഫീസ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വരെയാണ് ഉയരുക. അതിർത്തി സുരക്ഷയും കാനഡയിലെ ഇമിഗ്രേഷൻ സംവിധാനവും മെച്ചപ്പെടുത്തുന്നതിനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് ഫീസ് വർധനയെന്ന് പൊതുസുരക്ഷാ മന്ത്രി ഡേവിഡ് മെക്കിൻറ്റി വ്യക്തമാക്കി. മെക്സിക്കോയിൽ നിന്നുള്ള സന്ദർശകർക്ക് വിസ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്തിടെ തിരികെ കൊണ്ടുവന്നതായും പല പ്രവേശന പോയിന്റുകളിലും അതിർത്തി കടന്നുള്ള സമയം ക്രമീകരിച്ചതായും അദ്ദേഹം പരാമർശിച്ചു. കാനഡയും യു എസും തമ്മിലുള്ള ശക്തമായ സുരക്ഷാ പങ്കാളിത്തവും ഡേവിഡ് മെക്കന്റി ഊന്നിപ്പറഞ്ഞു. ഇത് ഇരു രാജ്യങ്ങളെയും സുരക്ഷിതമായി നിലനിർത്താൻ സഹായിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കാനഡയുടെ അതിർത്തികളും കുടിയേറ്റ സംവിധാനവും കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായാണ് നാടുകടത്തൽ ഫീസ് വർധനവെന്നും മെക്കന്റി വ്യക്തമാക്കിയിട്ടുണ്ട്. കാനഡയിൽ എന്തുകൊണ്ട് താമസിക്കാൻ കഴിയില്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടോടെയാണ് സി ബി എസ് എയുടെ നാടുകടത്തൽ പ്രക്രിയ ആരംഭിക്കുന്നത്. തുടർന്ന് അവരെ നാടുകടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള ഒരു ഹിയറിംഗും നടത്തും. സി ബി എസ് ഇയുടെ തീരുമാനത്തെ വെല്ലുവിളിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട്. നീക്കം ചെയ്യൽ ഉത്തരവുകളിൽ അപ്പീൽ വ്യക്തികൾക്ക് അവകാശവുമുണ്ട്. നാടുകടത്തപ്പെടുന്ന ആളുകളിൽ നിന്ന് ഓരോ വർഷവും സി ബി എസ് എ ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി ഒരുന്നൂറ് ഡോളർ ശേഖരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുടിയേറ്റം കുറയ്ക്കുന്നതിനായി നിരവധി പദ്ധതികൾ കാനഡ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പുതിയ ഈയൊരു നീക്കം. ഈ വർഷത്തിന്റെ അവസാനത്തോടെ ഏഴ് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ കാനഡ വിടേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കാനഡയിൽ അൻപത് ലക്ഷം താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധിയാണ് ഈ വർഷം അവസാനിക്കുന്നത്.
താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കുന്നതിനാൽ രാജ്യത്തെത്തിയ ഭൂരിഭാഗം ആളുകളും സ്വമേധയാ രാജ്യം വിടണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ കോമൺസ് ഇമിഗ്രേഷൻ കമ്മിറ്റിയെ നേരത്തെ അറിയിച്ചിരുന്നു.